ചാലക്കുടി പോട്ടയിലെ ബാങ്കിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത് ആസൂത്രിത മോഷണമാണെന്ന് Thrissur rural S P B Krishnakumar. Chalakudy Asharipara സ്വദേശി റിജോ ആന്റണി തന്നെയാണ് മോഷ്ടാവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോഷണത്തിന് ശേഷം മൂന്ന് തവണ ഡ്രസ്സ് മാറ്റിയെന്നും റിയർ വ്യൂ കണ്ണാടി ബൈക്കിൽ ഫിറ്റ് ചെയ്തെന്നും എസ് പി വ്യക്തമാക്കി. ഇതാണ് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചത്. ബാങ്കിൽ വന്ന് പ്രതി നേരത്തെ കാര്യങ്ങൾ പഠിച്ചിരുന്നു. മോഷണശേഷം ഡ്രസ്സ് മൂന്ന് തവണ മാറി. നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്ന് തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയതിനാൽ ബൈക്ക് വച്ച് അന്വേഷണം നടത്തി. ചാലക്കുടി പള്ളിപ്പെരുന്നാളിന് പോയാണ് റിജോ നമ്പർ പ്ലേറ്റ് തിരഞ്ഞെടുത്തത്. ഷൂസിന്റെ അടിയിലെ നിറമാണ് കേസിന് നിർണായകമായത്. ഡ്രസ്സ് മാറ്റിയെങ്കിലും പ്രതി വണ്ടിയും ഷൂസും മാറ്റിയിരുന്നില്ല. പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. പൂർണ്ണമായി പ്രതി ഒന്നും വിട്ടു പറയുന്നില്ല. പറയുന്ന കാര്യത്തിൽ ചിലത് വ്യക്തതയില്ല. അതിനാൽ ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യണം. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇയാളുടെ ഭാര്യ വിദേശത്താണ്. കടം വീട്ടാനാണ് മോഷണം നടത്തിയെന്നാണ് പറയുന്നത്. ഇത് ഉറപ്പിക്കാറായിട്ടില്ല. ചില കാര്യങ്ങളിൽ പ്രതിയുടെ മൊഴിയിൽ വൈരുദ്ധ്യവുമുണ്ട്. ഇക്കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. മദ്യപിച്ച് പണം കളയുന്നയാളാണ് ഇയാൾ. മോഷ്ടിച്ച പണത്തിൽ നിന്ന് രണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപ കടം വീട്ടി, പോലീസ് പറഞ്ഞു. ഇയാൾ വന്നത് സ്കൂട്ടറിൽ തനിച്ച്. ആയുധം കത്തി മാത്രം. സമയം നട്ടുച്ച. ബാങ്ക് കവർച്ചയ്ക്ക് വേണ്ടി വന്നത് മൂന്നേ മൂന്ന് മിനിറ്റ്. ഇതിനകം ക്യാഷ് കൗണ്ടറിന്റെ ചില്ലുവാതിൽ തകർത്ത് പതിനഞ്ച് ലക്ഷം രൂപയുമായി മോഷ്ടാവ് ജീവനക്കാരെ ബന്ദിയാക്കി രക്ഷപ്പെട്ടു. കൗണ്ടറിൽ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയുണ്ടായിരുന്നു. ചാലക്കുടിക്കടുത്തെ പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ വെള്ളിയാഴ്ച ഉച്ചഭക്ഷണ സമയത്താണ് സംഭവം. ബാങ്കിനകത്തും പുറത്തുമുള്ള എല്ലാ ക്യാമറകളിലും കവർച്ച പൂർണ്ണമായി പതിഞ്ഞെങ്കിലും കറുത്ത ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചെത്തിയ ആളെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. കയ്യുറകളും ധരിച്ചിരുന്നു. ഹിന്ദി സംസാരിക്കുന്ന ആളായതിനാൽ റെയിൽവേ സ്റ്റേഷനും മറ്റും കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് Thrissur rural S P B Krishnakumar പറഞ്ഞു. എന്നാൽ ഹിന്ദി സംസാരം അടവായിരിക്കാമെന്നും സംശയമുണ്ട്. പോട്ട ചെറുപുഷ്പം പള്ളിയുടെ നേരെ എതിർവശത്തെ പഴയ ദേശീയപാതയിലാണ് ബാങ്ക്. പുതിയ ദേശീയപാതയിൽ നിന്ന് നൂറ്റി അൻപത് മീറ്റർ ദൂരെ. നട്ടുച്ചയായതിനാൽ ഏറെക്കുറെ വിജനമായിരുന്നു പാത. രണ്ടു മുതൽ രണ്ടര വരെയാണ് ബാങ്കിന്റെ ഉച്ചഭക്ഷണ ഇടവേള. കൃത്യം രണ്ടു പന്ത്രണ്ടിനാണ് മോഷ്ടാവ് ബാങ്കിനുള്ളിൽ പ്രവേശിച്ചത്. ബാങ്കിന് മുന്നിൽ നിർത്തിയിട്ട കാറിന് പിന്നിലായി സ്കൂട്ടർ നിർത്തിയാണ് ഇയാൾ ഉള്ളിലേക്ക് കയറിയത്. ഏഴ് ജീവനക്കാരുള്ള ബാങ്കിൽ സുരക്ഷാ ജീവനക്കാരി ഇല്ലായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. ഒരാൾ ഭക്ഷണം കഴിക്കാൻ പുറത്തുപോയിരുന്നു. മറ്റു നാലുപേർ മുറിയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയുമായിരുന്നു. മാനേജരും മറ്റൊരു ജീവനക്കാരനുമാണ് പ്രധാന ഹാളിൽ ഉണ്ടായിരുന്നത്. ഇരുവരെയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ഡൈനിങ് മുറിയിലാക്കി.